പേർഷ്യൻ ചരിത്രത്തിലെ പോരാട്ട വീര്യത്തിന്റെയും അതിജീവനത്തിന്റെയും ഏറ്റവും പുതിയ അധ്യായമാണ് ഇസ്രയേൽ ഏൽപ്പിച്ച കനത്ത സൈനിക ആക്രമണത്തെ തുടർന്ന് ഇറാൻ നടത്തിയ അവിശ്വസനീയമായ ഉയർത്തെഴുന്നേൽപ്പ്. കേവലം 6 മാസത്തിനുള്ളിൽ തകർന്നു എന്ന് ലോകം കരുതിയ തങ്ങളുടെ പ്രതിരോധ ശക്തിയെ അത്ഭുതകരമായ വേഗത്തിൽ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇറാൻ ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും അജയ്യമായ സൈനിക ശക്തികളിൽ ഒന്നായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെയും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെയും നിരന്തര ഭീഷണികളെ വകവയ്ക്കാതെ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഈ പ്രകടനം അടിവരയിടുന്നു. ഇറാന്റെ ഈ തിരിച്ചുവരവ് വെറുമൊരു സൈനിക ശക്തിയുടെ പുനഃസ്ഥാപനം മാത്രമല്ല, കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾക്കും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും ഇടയിലും തങ്ങളുടെ ആദർശങ്ങളിലും പരമാധികാരത്തിലും അടിയുറപ്പിച്ചു നിൽക്കാൻ ഒരു രാഷ്ട്രം കാണിക്കുന്ന അസാധാരണമായ ധീരതയുടെ പ്രതീകമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത ശക്തികൾക്ക് പോലും ഒരു ചെറു രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തെ തകർക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ഇറാൻ ലോകത്തിന് നൽകുന്നത്. 2025 ജൂണിൽ ഇസ്രയേലുമായി ഉണ്ടായ 12 ദിവസത്തെ കടുത്ത സൈനിക സംഘർഷത്തിന്റെ പ്രധാന ലക്ഷ്യം ഇറാന്റെ നിർണായകമായ പ്രതിരോധ ശേഷിയുടെ നട്ടെല്ലൊടിക്കുക എന്നതായിരുന്നു. ഇസ്രയേൽ നേരിട്ട് ഇറാനിൽ ആക്രമണം നടത്തുകയും അവരുടെ മുഖ്യ സഖ്യകക്ഷിയായ അമേരിക്കയുടെ പിന്തുണയോടെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനശാലകൾക്കും അസംബ്ലി കേന്ദ്രങ്ങൾക്കും നേരെ കൃത്യമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നും മിസൈൽ പദ്ധതിയെ വർഷങ്ങളോളം പിന്നോട്ട് വലിച്ചുവെന്നും ഇസ്രയേലും അമേരിക്കയും വിലയിരുത്തി. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. ആക്രമണത്തിന് ശേഷം നിമിഷങ്ങൾക്കകം ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയും ഇസ്രയേലിനെ മാത്രമല്ല മേഖലയിലെ അമേരിക്കൻ താൽപര്യങ്ങളെയും കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച് വിറപ്പിക്കുകയും ചെയ്തു. 6 മാസത്തിനപ്പുറം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ഇറാൻ അതിവേഗം പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ഇറാന്റെ മിസൈൽ പദ്ധതി തകർന്നിട്ടില്ല, മറിച്ച് അത് കൂടുതൽ ശക്തമായി തിരിച്ചു വരികയാണെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചതിലൂടെ തങ്ങളുടെ ആക്രമണം താൽക്കാലിക ആഘാതം മാത്രമേ സൃഷ്ടിച്ചുള്ളൂ എന്ന് അവർ അംഗീകരിക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നുവെന്ന് കരുതിയ ശക്തി കേന്ദ്രങ്ങളെല്ലാം ഇറാൻ ഇത്രയും വേഗത്തിൽ പുനഃസ്ഥാപിച്ചത് ഒറ്റയ്ക്കല്ല. റഷ്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക സഹകരണമാണ് ഈ അതിവേഗ വീണ്ടെടുപ്പിന് പ്രധാന കാരണം. തകർന്ന കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും സാങ്കേതിക വിദ്യകൾ നവീകരിക്കുന്നതിനും റഷ്യയുടെ സഹായം ഇറാന് നിർണായകമായി. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകിയതിന്റെ പ്രത്യുപകാരം കൂടിയാണിത്. റഷ്യൻ സഹായത്തോടെ ഇറാൻ ഇന്ന് സൈനികമായി സമ്പൂർണ്ണ സജ്ജരായി എന്ന് മാത്രമല്ല, ഏത് നിമിഷവും ഏത് ആക്രമണങ്ങളെയും തടുക്കാനും ആവശ്യമായ ഘട്ടങ്ങളിൽ തയ്യാറായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ മൊസാദും CIAയും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കവും നിലവിൽ വലിയ വേഗത്തിലാണ് നടക്കുന്നത്. ഇത് പേർഷ്യ ഗൾഫ് മേഖലയിലെ അമേരിക്കൻ ഫിഫ്ത്ത് ഫ്ലീറ്റിന്റെ പ്രവർത്തനങ്ങൾക്കും സ്വാധീനത്തിനും വലിയ വെല്ലുവിളിയാകും. പുനഃസ്ഥാപനത്തിന് ശേഷം തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണശേഷി പരസ്യമായി പ്രകടിപ്പിക്കാൻ ഇറാൻ മടിക്കുന്നില്ല. പേർഷ്യൻ ഗൾഫിലും ഒമാൻ കടലിലുമുള്ള ഇറാന്റെ വ്യാപകമായ മിസൈൽ ഡ്രോൺ പരീക്ഷണങ്ങളും സൈനിക അഭ്യാസങ്ങളും കഴിഞ്ഞ മാസങ്ങളിൽ അസാധാരണമായി വർദ്ധിച്ചിട്ടുണ്ട്.
ഹോർമുസ് കടലിടുക്കിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ, കടൽ തീരത്ത് നിന്നും വിക്ഷേപിച്ച ക്രൂയിസ് മിസൈലുകൾ, ലോയിറ്ററിംഗ് മ്യൂനിഷൻ ഡ്രോണുകൾ എന്നിവ പതിവായി. അമേരിക്കൻ നിരീക്ഷണ വിമാനങ്ങളെ പിന്തുടർന്ന് നടത്തിയ സിമുലേഷൻ അഭ്യാസങ്ങൾ US fifth ഫ്ലീറ്റിന്റെ പ്രവർത്തനങ്ങളെയും സമ്പൂർണ്ണ ഗൾഫ് മേഖലയും ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക സിഗ്നലാണെന്ന് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടെ അമേരിക്കൻ നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് സമീപം ഇറാൻ നടത്തുന്ന ഡ്രോൺ ചലനങ്ങൾ അസാധാരണമായി പ്രൊവോക്കേറ്റീവ് ആണെന്ന് സെന്റ്കോം കമാൻഡർ തുറന്നു സമ്മതിച്ചു. ഇറാന്റെ Revolutionary Guard Naval Commander Rear Admiral Alireza Tangsiri പ്രഖ്യാപിച്ച പുതിയ ദീർഘദൂര മിസൈലിന്റെ പരീക്ഷണം ഇറാന്റെ സാങ്കേതിക മുന്നേറ്റം അടിവരയിടുന്നു. വിക്ഷേപിച്ചതിനു ശേഷവും അതിന്റെ ഗതി നിയന്ത്രിക്കാൻ കഴിവുള്ള ഈ മിസൈലിന്റെ പരിധി പേർഷ്യൻ ഗൾഫിന്റെ 1375 കിലോമീറ്റർ നീളത്തേക്കാൾ കൂടുതലാണ്. ഇറാന്റെ സ്വാധീനം കേവലം സ്വന്തം സൈനിക ശക്തിയിൽ ഒതുങ്ങുന്നില്ല. മേഖലയിലെ പ്രോക്സി ഗ്രൂപ്പുകളിലൂടെ അമേരിക്കൻ ഇസ്രയേലി താൽപര്യങ്ങൾക്ക് ഇറാൻ ഭീഷണി ഉയർത്തുന്നു. ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലുകൾക്കിടെ ഇറാൻ സൈനിക നേതൃത്വം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ദൂരപരിധി വർദ്ധിപ്പിച്ച മിസൈലുകളും ഷാഹിദ് സീരീസ് ഡ്രോണുകളും നൽകിയെന്ന ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ നിലവിൽ വിലയിരുത്തലുകളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇറാഖിലും സിറിയയിലും പ്രവർത്തിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഷിയ മിലീഷ്യക്കാർ അമേരിക്കൻ ബേസുകൾക്കെതിരെ 90-ലധികം ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങളാണ് നടത്തിയത്. ഈ ആക്രമണങ്ങൾക്കൊന്നും പിന്നിൽ ഇറാന്റെ വ്യക്തമായ ഇടപെടൽ ഉണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. കഴിഞ്ഞ 6 മാസമായി മേഖലയിലെ അവസ്ഥ കൂടുതൽ വഷളാകുന്നതിൽ ഈ നീക്കങ്ങൾ പ്രധാന പങ്ക് വഹിച്ചു. ഇറാന്റെ ദീർഘദൂര മിസൈൽ ഭീഷണിക്ക് മറുപടിയായി ഇസ്രയേൽ അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. ഇസ്രയേൽ ജർമ്മനിയുമായി ഒപ്പുവെച്ച 4.6 ബില്യൺ ഡോളറിന്റെ ആരോ 3 പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം ഇറാനിയൻ ബാലിസ്റ്റിക് ഭീഷണികളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഒന്നാണ്. ഇത് മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ പുനർനിർവചിക്കുന്ന സുപ്രധാന സംഭവമാണ്. ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ യൂറോപ്പിലെ നാറ്റോ പങ്കാളികൾക്കുള്ള വെല്ലുവിളിയായി ഉയർന്നു വരുന്നുവെന്ന ആശങ്ക അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്താൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രയേൽ അമേരിക്കയുമായി ചേർന്ന് നടത്തിയ ജൂനിപ്പർ ഓക്ക് സംയുക്ത പ്രതിരോധ അഭ്യാസങ്ങൾ അത്യധികം പുരോഗമനക്ഷമമായ മിസൈൽ പ്രതിരോധ പരീക്ഷണങ്ങളും ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇറാന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പ് ലോകവേദിയിൽ ശക്തി സമവാക്യങ്ങളിൽ ഉണ്ടാകുന്ന സ്വാധീനം വളരെ വലുതാണ്. റഷ്യയുമായുള്ള ശക്തമായ സൈനിക ബന്ധം പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ താൽപര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന റഷ്യ ചൈന അച്ചുതണ്ടിന് കൂടുതൽ ശക്തി പകരും. സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടും സ്വന്തം ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കാനും വലിയ സൈനിക ആക്രമണത്തെ മറികടക്കാനും ഇറാന് സാധിച്ചത് രാജ്യത്തിന്റെ ദേശീയാഭിമാനം വർദ്ധിപ്പിച്ചു. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളാൽ ഇറാന്റെ മിസൈൽ പദ്ധതി താൽക്കാലികമായി മാത്രം ബാധിക്കപ്പെട്ടുവെന്നതാണ് നിലവിലെ സ്ഥിതി. നിലവിൽ ഇറാൻ അതിന്റെ ആക്രമണശേഷി ഇരട്ടിയാക്കുകയും മുൻപില്ലാത്ത വിധം ആ കഴിവുകൾ പരസ്യമായി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് അവരുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസം വ്യക്തമാക്കുന്നു. പശ്ചിമേഷ്യയിലെ സുരക്ഷാ സമവാക്യങ്ങൾ നിർവചിക്കാനുള്ള സ്വന്തം അവകാശത്തെക്കുറിച്ച് ഇറാന് ശക്തമായ കാഴ്ചപ്പാടുണ്ട്. തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഏതൊരു ബാഹ്യ ഭീഷണിയും ശക്തമായി നേരിടാനുമുള്ള സൈനിക ശേഷി തങ്ങൾക്കുണ്ടെന്ന് ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇറാന്റെ ഈ അതിജീവന ശേഷി മേഖലയിലെ സമാധാന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ഇസ്രായേൽ അമേരിക്ക സഖ്യത്തിന്മേലുള്ള പ്രതിരോധ ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. റഷ്യയുടെ കൂടി പങ്കാളിത്തത്തോടെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ഇനി കൂടുതൽ കലുഷിതമാകാനാണ് സാധ്യത.